ഞങ്ങൾ സത്യസന്ധമായും ആ കാര്യങ്ങൾക്ക് വേണ്ടി എല്ലാ സമരമുഖങ്ങളിലും പ്രത്യക്ഷപ്പെടുകയും ആശാവർക്കർമാരുടെ സംഘടിത സ- സമര സംഘടനയുടെ നേതൃത്വമായി ഇപ്പോഴും കേരളത്തിലും ഇന്ത്യയിലും പ്രവർത്തിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയത്തിന്റെ പ്രതിനിധികളാണ് ഞങ്ങളെല്ലാവരും. ഞാൻ അങ്ങയുടെ ഒരു വാദമുഖത്തോടും
മാസപ്പടി എന്ന് കേൾക്കുമ്പോൾ എന്തിനാണത് പൊള്ളുന്നത്? എന്തിനാണ്? മുഖ്യമന്ത്രിയുടെ മകൾ ഞാൻ പറഞ്ഞോ?
അവിടെയാണ് അങ്ങേക്ക് തെറ്റ്.
ഞാൻ കരിമണൽ കന്ന കരിമണൽ കമ്പനിയെ പറ്റി പറഞ്ഞോ?
അയ്യോ, അങ്ങേയല്ല ഞാൻ ഉദ്ദേശിച്ചത്.
കരിമണൽ കർത്തായെ പറ്റി പറഞ്ഞോ?
അ- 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 അങ്ങ് തെറ്റിദ്ധരിക്കണ്ട.
താങ്കൾ ഈ മാസപ്പടി എന്ന് വാക്ക് കേൾക്കുമ്പോൾ ഇതുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരു ചർച്ചയിൽ അതിൽ അത് മാത്രം പൊള്ളുന്നത് എന്തിനാണ്? ഞാൻ
ഞാൻ കുത്തി കുത്തി ചോദിക്കും. അമ്മോ,
അങ്ങ് മാസപ്പടി എന്ന് പറഞ്ഞത് വേറെ ആരെ കുറിച്ച് ആണെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ എന്താണ് പറഞ്ഞത്? ഞാൻ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പ്രതിനിധി എന്ന നിലയിൽ കേരളത്തിൽ ഇടതുപക്ഷത്തെയും സി പി I എമ്മിനെയും ബോധപൂർവം
പിന്നെ അങ്ങെന്തിനാണ് മുഖ്യമന്ത്രിയുടെ മകളുടെ കാര്യം ഇവിടെ പറയേണ്ട കാര്യം എന്താ? മുഖ്യമന്ത്രിയുടെ മകൾ ആശാപ്രവർത്തകയല്ലല്ലോ, ആണോ?
ഇന്ന് ആരെയാണോ കണിയേണ്ടത്?
പറഞ്ഞു. സി പി I എമ്മിനെ അപഹസിക്കാൻ ബുദ്ധി ഫ്രീസറിൽ വെച്ചിട്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചില അധമന്മാർ സി പി I എമ്മിനെ അപഹസിക്കാൻ അങ്ങ് സൂചിപ്പിച്ച് ഈ പദപ്രയോഗം നടത്തുന്നുണ്ട്. ഞാൻ അങ്ങേയല്ല ഉദ്ദേശിച്ചത്.
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
വീണ്ടും അഭ്യർത്ഥിക്കുന്നു, ആശാപ്രവർത്തകരുടെ സമരം, ആശാപ്രവർത്തകരുടെ സമരത്തെ സംബന്ധിച്ചാണ് സി പി I എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി, സി പി I എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഞാൻ
എന്റെ പൊന്നു ജെ കെ, മാസപ്പടി എന്ന് കേൾക്കുമ്പോഴേക്കും ഈ വിഷയത്തിനൊക്കെ മാറ്റി ആ ഇൻട്രോയിൽ മൊത്തം പറയുന്ന രാഷ്ട്രീയ വിമർശനങ്ങളുണ്ടല്ലോ, അതെന്റെ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയാണെന്ന് തോന്നൽ ജേക്കിന് ഉണ്ടാവുന്നെങ്കിൽ കഷ്ടമാണ്. അതിനെ വിളിക്കേണ്ടത് വിധേയത്വമെന്നാണ് ജെ കെ.
ഇങ്ങനെ ഒരു മാറ്റമില്ലല്ലോ ഇവന്.
ശ്രീ നരേന്ദ്രമോദി കേന്ദ്രത്തിൽ കർഷകരോട് സംസാരിക്കാത്തതുപോലെ എന്തുകൊണ്ടാണ് ശ്രീ പിണറായി വിജയൻ അതേ പാത പിൻപറ്റിക്കൊണ്ട് കേരളത്തിലെ ആശാവർക്കർമാരോട് സംസാരിക്കാത്തത്?
ആ സ്ഥാനത്തൊക്കെ രണ്ടെണ്ണം കിട്ടുമ്പോ മാറിക്കോളും.
ബി ജെ പി ആണ് ഇനി പണം തരാനുള്ളതെന്നുള്ള ശ്രീ ജയ്ക്കിന്റെ വാദത്തെ അതിനെ പൂർണ്ണമായിട്ട് എടുത്തുകൊണ്ട് പറയാം. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ശ്രീ ജയ്ക്കെ ബി ജെ പിക്കെതിരെ ബി ജെ പി പണം കൊടുക്കാനുള്ളതാണെങ്കിൽ എന്തിനാണ് നിങ്ങളുടെ സി ഐ ടി നേതാവ് ഈ ആശാവർക്കർമാരെ ആക്ഷേപിക്കുന്നത്?
ഈ ശാപമൊക്കെ ഞാൻ എവിടെ കൊണ്ട് കയറ്റി വെക്കും എന്റെ ഈശ്വര.
എന്തിനാണ് കൃമികളെന്നും കീടങ്ങളെന്നും വരെ വിളിക്കുന്നത്? എന്തിനാണ് പാട്ടവർക്കികളെന്ന് വരെ വിളിക്കുന്നത്? ഇങ്ങനെയൊക്കെ പറഞ്ഞ് അധിക്ഷേപിക്കുന്നതാണ്. ഈ സമരത്തെ ഈ സമരത്തെ ഒന്ന് അഭിവാദ്യം ചെയ്ത് അവരോടൊന്ന് സംസാരിച്ചാൽ എന്താ?
നിന്റെ മോന്ത കണ്ടാലറിയാം നീ ഒരു പരമ നാറിയാന്ന്.
എഴുന്നൂറ് രൂപ പ്രതിദിനം കൊടുക്കാമെന്ന് പറഞ്ഞത് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അങ്ങയുടെ പാർട്ടി അധികാരത്തിൽ വരാനായി ജനങ്ങളുടെ മുന്നിൽ വെച്ചിരിക്കുന്ന പ്രകടന പത്രികയിൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന വാഗ്ദാനമാണ്.
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം.
മനോഹർ ലാൽ ഖട്ടർ എന്ന് പറയുന്ന ബി ജെ പിയുടെ മുഖ്യമന്ത്രി, അദ്ദേഹം കർഷക സമരത്തിന്റെ നേതാക്കന്മാരെ തീവ്രവാദികളെന്ന് വിളിച്ചതുപോലെ നിങ്ങളുടെ നേതാക്കന്മാർ വരെ പാട്ടവർക്കികളെന്ന് വിളിക്കുകയല്ലേ?
ഈ എരുമയെ കൊണ്ട് ചവിട്ടിപ്പിക്കട്ടെ പന്നി.
വാളയാർ കേസിനകത്ത് സമരം ചെയ്ത് അങ്ങ് പറഞ്ഞല്ലോ സമരമുന്നണി നേതാവ്. യെസ്, വാളയാറിലെ സമരമുന്നണി നേതാവ് തന്നെയാണ് ഞാൻ. എനിക്ക് ഇപ്പോഴും അതിനകത്ത് അഭിമാനബോധം മാത്രമേ ഉള്ളൂ. കാരണം രണ്ട് കുഞ്ഞു പെൺകുട്ടികളെ കൊന്നു കെട്ടിത്തൂക്കിയവന്മാർ ഇനി അമ്മയല്ല അമ്മൂമ്മയല്ല ഇനി ആരായാലും അവർ ശിക്ഷിക്കപ്പെടണമെന്ന് പറഞ്ഞ് സമരം ചെയ്യുന്നതിനകത്ത് എന്തിനാ അങ്ങ് അത്ര അസ്വസ്ഥപ്പെടുന്നത്?
ഒരു മര്യാദ വേണം.
പോലീസാണോ? ഇവരുടെ കേരള പോലീസ് എന്താ ചെയ്തത്? ഇവരുടെ കേരള പോലീസ് ആ ഒന്നാമത്തെ കുട്ടി മരിച്ചതിന് ശേഷം രണ്ടാമത്തെ കുട്ടിയിൽ നിന്ന് മൊഴിയെടുക്കാതെ അട്ടിമറിച്ചില്ലേ? ആ കേസ് അട്ടിമറിച്ചവന് പ്രൊമോഷൻ കൊടുക്കാൻ നോക്കിയില്ലേ ഇവര്?
ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്, മുതലാളി ഒരു ചെത്തിയാണ്.
ഈ ചാനൽ ചർച്ച എന്തോ മോശപ്പെട്ട രീതിയാണെന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. അങ്ങനെയാണെങ്കിൽ അങ്ങിപ്പോൾ വന്നിരിക്കുന്ന ഒരു ചാനൽ ചർച്ചയിലാണ് ശ്രീ ജെ കെ. എനിക്ക് രണ്ടിടത്തും പങ്കെടുക്കാൻ പറ്റുന്നുണ്ട്. ജനങ്ങൾ എനിക്കൊപ്പം നിന്നതുകൊണ്ട്, എന്നെ ജയിപ്പിച്ചതുകൊണ്ട് എനിക്ക് ചാനൽ ചർച്ചയ്ക്ക് വരാൻ പറ്റുന്നുണ്ട്, നിയമസഭയ്ക്കും പോകാൻ പറ്റുന്നുണ്ട്.
പിന്നെ നാണക്കെടുത്തി.
ദയവ് ചെയ്ത് ആ നിയമസഭയിലേക്ക് വരുന്നതിന് മുമ്പെങ്കിലും, വന്നതിന് ശേഷം അങ്ങ് അധിക്ഷേപിച്ചു, വരുന്നത് വരെയെങ്കിലും അങ്ങ് ഈ ചാനൽ ചർച്ച, അങ്ങ് ഇപ്പൊ രാഷ്ട്രീയം സംബന്ധിക്കുന്ന ചാനൽ ചർച്ചയെ അവരുടെ കൂടെ നിന്നിട്ട് അധിക്ഷേപിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ അങ്ങ് ഭാഗമാകരുത്.
എല്ലാം നിന്റെ വിധിയാണെന്ന് കരുതി സമാധാനിക്കണം.